ദൈവത്തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൻ്റെ തിരുസന്നിധിയിൽ അനുഗ്രഹീതമായിരിക്കുന്ന ഈ നല്ല ദിവസം ദൈവവചനം കേൾക്കാനായി വീണ്ടും നാം ഒരുങ്ങുമ്പോൾ സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ ദിവ്യ ശബ്ദം നമ്മളെ കേൾപ്പിക്കട്ടെ. ആ ശബ്ദത്തിൻ്റെ പുറകിലെ ദൈവപ്രവൃത്തി നമ്മളെ ധന്യരാക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ലോകത്തിൻ്റെ പല ഭാഗത്തിരുന്നു കൊണ്ട് ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ ആത്മാർത്ഥത കാണിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ഒപ്പം നമ്മുടെ കർത്താവിനെ, നമ്മുടെ രക്ഷിതാവിനെ ഞാൻ ഒത്തിരി ഒത്തിരി സ്തുതിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു. എല്ലാ നന്മയ്ക്കും കാരണഭൂതനായ, എല്ലാവിധ അനുഗ്രഹങ്ങളാലും നമ്മളെ അലങ്കരിക്കുന്ന സർവശക്തനായ സർവകൃപാലുവായ ദൈവത്തോട് നാം എന്നും കടപ്പെട്ടിരിക്കുകയാണ്. ആണ്ടിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ ദൃഷ്ടി നമ്മുടെ മേൽ വെച്ച് കാത്തു പരിപാലിക്കുന്ന ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്ക് നന്ദി കരേറ്റിക്കൊണ്ട് ഇന്ന് വചനകേൾവിക്ക് വേണ്ടി താല്പര്യം കാണിക്കുന്നവരോട് പറയാൻ ദൈവം എൻ്റെ പക്കൽ ഏൽപ്പിച്ച ദൈവിക ദൂതിന് ആധാരമായിരിക്കുന്ന വാക്യം സങ്കീർത്തനങ്ങൾ 43:3. 43-ാം സങ്കീർത്തനത്തിൻ്റെ മൂന്നാമത്തെ വാക്യത്തെ ആധാരമാക്കി ഈ വർഷാവസാന ദിവസങ്ങളിൽ ചില കാര്യങ്ങൾ നമുക്കൊരുമിച്ച് ചിന്തിക്കാം. 43-ാം സങ്കീർത്തനം മൂന്നാം വാക്യം: നിന്റെ പ്രകാശവും സത്യവും അയച്ചു തരണമേ, അവ എന്നെ നടത്തുമാറാകട്ടെ. നിന്റെ വിശുദ്ധ പർവ്വതത്തിലേക്കും തിരുനിവാസത്തിലേക്കും അവ എന്നെ എത്തിക്കുമാറാകട്ടെ. തിരുനിവാസത്തിലേക്കും വിശുദ്ധ പർവ്വതത്തിലേക്കും എന്നെ എത്തിക്കുന്ന അങ്ങയുടെ സത്യവും വെളിച്ചവും. ഒന്നോടെ പറയട്ടെ, മനസ്സിലൊന്ന് പതിയാൻ വേണ്ടി. ഒരു ഭക്തൻ ദൈവത്തോട് നിലവിളിക്കുകയാണ്, ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, ചില കാശ് അയച്ചു തരാമോ എന്നല്ല, അങ്ങയുടെ പ്രകാശവും സത്യവും അയച്ചു തരണമേ. എന്തിനാ? അതെന്നെ നടത്തട്ടെ എന്ന് മാത്രമല്ല, എന്നെ എത്തേണ്ട സ്ഥാനത്തേക്ക് എത്തിക്കട്ടെ. ദൈവിക ചിന്തകൾക്ക് തുടക്കം കുറിക്കുകയാണ്. ഒരു വർഷത്തോട് യാത്ര പറയാൻ ഒരുങ്ങുമ്പോൾ എത്തേണ്ടിടത്തെത്താൻ കഴിയാതെ പകച്ചു നിൽക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വഴി പറഞ്ഞു തരാൻ ഈ വാക്യത്തിലൂടെ ദൈവം എന്നോട് സംസാരിച്ചു. അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. വാക്യത്തിലേക്ക് കടക്കുന്നതിനേക്കാൾ മുമ്പ് ഞാൻ നിങ്ങളെ ഓർപ്പിക്കട്ടെ, മനുഷ്യജീവിതം എന്ന് പറയുന്നത് ഒരു തടാകം പോലെ ഒരു സ്ഥലത്ത് തടം കെട്ടി നിൽക്കുന്നതല്ല, ഒഴുകുകയാണ്.
ശൈശവത്തിൽ നിന്ന് ബാല്യത്തിലേക്കും, ബാല്യത്തിൽ നിന്ന് കൗമാരത്തിലേക്കും, കൗമാരത്തിൽ നിന്ന് യൗവനത്തിലേക്കും, പിന്നെ മധ്യവയസ്സിലേക്കും, പിന്നെ വാർദ്ധക്യത്തിലേക്കും, പിന്നെ മരണത്തിലേക്കുമൊക്കെ ഇതിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു സാധാരണ ഭാഷയാണ്, ലോകമനുഷ്യനെക്കുറിച്ച് പരാമർശിക്കുന്നതാണ്. അപ്പോൾ തന്നെ ആത്മീകരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആത്മീകത്തിൽ നിന്ന് ആത്മീകത്തിലേക്ക് യാത്ര ചെയ്യുകയാണ്. ദൈവത്തെ കണ്ടുമുട്ടിയ നാൾ മുതൽ നമ്മുടെ യാത്രയുടെ വേഗത കൂടി. ഏതൊക്കെയോ അസാധാരണമായിരിക്കുന്ന, മറഞ്ഞിരിക്കുന്ന, ദൈവം കരുതി വച്ചിരിക്കുന്ന വലിയ വലിയ കാര്യങ്ങളിലേക്ക് നമ്മളെ എത്തിക്കാൻ വേണ്ടി ദൈവം വെമ്പൽ കൊള്ളുകയാണ്. അതിനാണ് ദൈവം തൻ്റെ ദാസന്മാരിലൂടെ നമുക്ക് വചനം തരുന്നത്, പ്രാർത്ഥിക്കേണ്ടവരെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്, കൃപയും കൃപാവരമുള്ളവരുമായി നമ്മളെ ബന്ധപ്പെടുത്തുന്നത്, ആത്മീക കൂട്ടായ്മയ്ക്കകത്തേക്ക് ദൈവം നമ്മളെ നയിക്കുന്നത്, പരിശുദ്ധാത്മാവിനെ ദൈവം നമുക്ക് അയച്ചു തന്നത്. ഇതെല്ലാം എന്തിനാണെന്നറിയാമോ? ഈ പ്രാർത്ഥനയും കൂട്ടായ്മയും വചന ശുശ്രൂഷയെല്ലാം നമ്മളെവിടെയോ എത്താനുള്ളവരാണ്. നിങ്ങളുടെ മനസ്സിലേക്ക് സൂര്യൻ ഉദിക്കുന്നത് പോലെ ആ ചിന്ത വരട്ടെ. ഇന്നൊരു പക്ഷേ ഇരുണ്ട കാലഘട്ടത്തിൽ, തകർന്ന പശ്ചാത്തലത്തിൽ, ഒരടച്ചിട്ട മുറിക്കകത്ത് അരണ്ട വെളിച്ചത്തിൽ ജീവിക്കുന്നത് പോലെ എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് തല ഉയർത്തിക്കേ. നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് കൊടഞ്ഞെഴുന്നേറ്റേ. നിങ്ങൾ നിങ്ങളോട് പറഞ്ഞേ, ഇവിടം കൊണ്ടൊന്നും തീരെയല്ല, എവിടേക്കോ എത്താൻ വേണ്ടി സ്വർഗത്തിലെ ദൈവം എന്നെക്കുറിച്ച് പ്ലാൻ ചെയ്തിട്ടിരിക്കുകയാണ്. എൻ്റെ മക്കൾ എത്തേണ്ടിടത്ത് എത്തിയിട്ടില്ല, സത്യമാണ്. പക്ഷെ ഇവിടെ തീരെയല്ല, അവരെ എത്തിക്കുന്നൊരു ദൈവമുണ്ട്. യോശുവയോട് ദൈവം പറഞ്ഞൊരു വാക്ക് ഞാൻ എന്നും ഓർക്കും. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെയൊക്കെ പ്രാർത്ഥിച്ചയക്കുമ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞ് പ്രാർത്ഥിക്കും. അവിടെ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? നീ ചെല്ലുന്നിടത്ത് ശുഭമാകേണ്ടതിന്. അപ്പോൾ ആ വാക്കൊക്കെ പറയുന്നത് നാം എല്ലാവരും എവിടെയൊക്കെ ചെല്ലേണ്ടവരാണ്. ഇവിടെ നിൽക്കുകയല്ല. ഒരു പക്ഷേ എൻ്റെ ആയുസ്സിൽ ഇനി എൻ്റെ വീടും എൻ്റെ പരിസരവും അല്ലാതെ വേറെ എവിടെ എന്ന് ചോദിക്കുമ്പോൾ ശരീരം കൊണ്ട് എത്തുന്നത് മാത്രമല്ലല്ലോ എത്തിച്ചേരൽ. നമ്മുടെ മനസ്സെത്തേണ്ടിടത്ത് മനസ്സെത്തണ്ടേ, കൈ എത്തേണ്ടിടത്ത് കൈ എത്തണ്ടേ, പ്രവൃത്തി എത്തേണ്ടിടത്ത് പ്രവൃത്തി എത്തണ്ടേ, നമ്മുടെ ആത്മാവെത്തേണ്ടിടത്ത് ആത്മാവെത്തണ്ടേ. ശരീരം കൊണ്ട് ഒരു വണ്ടി കയറി ഒരു സ്ഥലത്തിറങ്ങുന്നതിനേക്കാൾ അപ്പുറമായി നമ്മൾ ആധ്യാത്മികമായി എത്തേണ്ടിടത്ത് എത്തേണ്ടവരാണ്. ഇവിടെ ഇതാ ഈ സങ്കീർത്തനത്തിൻ്റെ രചയിതാവ് കേണപേക്ഷിക്കുകയാണ്, എനിക്ക് നിന്റെ വിശുദ്ധ പർവ്വതത്തിലും തിരുനിവാസത്തിലും എത്തണം. അത് പക്ക ആത്മീകമാണ്. അപ്പോൾ തന്നെ ഞാൻ അനുദിന ചിന്തയായതിൻ്റെ പേരിൽ ഓരോ ദിവസത്തേക്കുള്ള ദൈവിക ദൂതിൻ്റെ ശക്തി കൂടി നിങ്ങളെ പറഞ്ഞു ബോധിപ്പിക്കുകയാണ്.
ഞാൻ വീണ്ടും പറയുന്നു, ആധ്യാത്മികമായിട്ട് എത്തേണ്ടിടത്ത് എത്തണം കേട്ടോ. ഭൗതികത്തിൽ മാത്രം എത്തിയാൽ പോരാ. സ്വന്തമായിട്ടൊരു വീടില്ല, എനിക്കൊരു സ്വന്തം വീട്ടിലെത്തണം. ഒരു നല്ല 5 സെൻറ്റ് ഭൂമി ഒരു വീട് മതി, എത്തണം, ഒരു തെറ്റുമില്ല. എൻ്റെ മക്കൾ പഠിച്ചിട്ട് നിൽക്കുക, എല്ലാ പിള്ളേരും നല്ല രാജ്യത്തെത്തി, എൻ്റെ കുഞ്ഞും നല്ലൊരു രാജ്യത്തെത്തണം, ഒരു തെറ്റുമില്ല പ്രാർത്ഥനയ്ക്ക്. കടഭാരത്തിലും പൊറുതിമുട്ടിയും കിടക്കുക, ഒരു സമാധാനത്തിലേക്ക് എത്തണം, ഒരു സ്വാതന്ത്ര്യത്തിലേക്ക് എത്തണം, അതൊക്കെ വേണ്ട പ്രാർത്ഥന തന്നെയാണ്. അപ്പോൾ തന്നെ ആത്മീകമായിട്ടും നമ്മൾ മറക്കരുത്, ഇവിടം കൊണ്ട് തീരരുത്. ഗതികെട്ട നക്ഷത്രം പോലെ വക്രഗതിയിൽ ചുറ്റിക്കറങ്ങി ഇവിടെ കത്തിത്തീരരുത്. ഈ സങ്കീർത്തനക്കാരൻ്റെ ഹൃദയവാഞ്ച പോലെ തിരുനിവാസത്തിലെത്തണം. അത് യെരുശലേമിൽ പണിയപ്പെട്ടിരിക്കുന്നൊരു ദൈവാലയത്തേക്കാൾ അപ്പുറം യഥാർത്ഥ ദൈവനിവാസം നിത്യസ്വർഗമല്ലേ, അവിടെ എത്തിച്ചേരണം. അത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വർഷാവസാന ദിവസങ്ങളിൽ നമുക്കൊരു പുതിയ സംവത്സരത്തെ നേടാൻ എതിരേൽപ്പാനൊക്കെ ഒരുങ്ങി നിൽക്കുമ്പോൾ ഈ വാക്യം ആ വിധത്തിൽ നമുക്കൊന്ന് തിരിച്ചു വയ്ക്കാം. ഈ വാക്യത്തിൽ പറയുന്നു, എനിക്ക് തന്നെ എത്താൻ പറ്റില്ല. ഒരു കാര്യം കൂടി ഞാൻ ആ കാര്യത്തിൽ നിന്ന് ആത്മാവെന്നെ ഓർപ്പിക്കുന്നത് കൊണ്ട് കൃത്യമായി പറയട്ടെ. നമ്മളെത്ര മിടുക്കരാണെങ്കിലും നമ്മുടെ കയ്യിൽ എന്തൊക്കെയുണ്ടെങ്കിലും, നമ്മുടെ പ്രോപ്പർട്ടിയോ നമ്മുടെ പണമോ നമ്മുടെ കഴിവോ നമ്മുടെ ബുദ്ധിയോ ആരോഗ്യമോ വിദ്യാഭ്യാസമോ ഒരർത്ഥത്തിൽ നമ്മളെത്തേണ്ടിടത്തൊന്നും എത്തിക്കുകയില്ല. പലരും തിരിച്ചു പറഞ്ഞേക്കാം, ഇന്നാര് ഇന്ന സ്ഥാനത്തെത്തിയത് രാഷ്ട്രീയ പിടിപാടുണ്ടായിരുന്നുകൊണ്ടാണ്, അസാധാരണ ബുദ്ധിയായിരുന്നു. ചിലരെ കുറിച്ച് പറയില്ലേ, അവനന്ന് പണ്ട് പഠിക്കുന്ന കാലത്ത് ഭയങ്കര ബുദ്ധിയായിരുന്നു, അതുകൊണ്ട് അവൻ ഉന്നത സ്ഥാനത്തെത്തി. ശരിയാണ്, ബുദ്ധി ഞാനൊക്കെ എത്തിക്കേണ്ടടുത്ത് എത്തിക്കും, വിദ്യാഭ്യാസം എത്തിക്കേണ്ടടുത്ത് എത്തിക്കും. പക്ഷേ ഇതിനൊന്നും എത്തിക്കാൻ പറ്റാത്ത പരിമിതികളുണ്ട് കേട്ടോ. ഇന്നെന്നെ കേൾക്കുന്ന അങ്ങനെയുള്ളവരോട് പ്രത്യേകം പറയുന്നു, കഴിവ് പഠിച്ച കാലത്തൊക്കെ നല്ല കഴിവായിരുന്നു, പോയിടത്തെല്ലാം മുൻപന്തിയിലായിരുന്നു. പക്ഷേ ഇപ്പൊ മനസ്സ് പറയുന്നില്ലേ, കുടുംബമായി രണ്ട് കുഞ്ഞുങ്ങളൊക്കെയായി, പക്ഷെ ഞാൻ എത്തേണ്ടിടത്ത് എത്തിയില്ലെന്ന്, വീട് കിട്ടിയില്ലെന്നോ ഒരു രാജ്യത്തെത്തിയില്ലെന്നോ. ഇത് കേൾക്കുന്നവരൊക്കെ ഒരുപക്ഷെ ലോകത്തിലെ നല്ല രാജ്യത്തായിരിക്കാം, കാനഡയിലോ ഓസ്ട്രേലിയയിലോ ലണ്ടനിലോ ദുബായിലോ അറേബ്യൻ ഗൾഫ് രാജ്യങ്ങൾ എവിടെയെങ്കിലുമൊക്കെയോ പടിഞ്ഞാറൻ രാജ്യങ്ങളിലോ ഒക്കെ ആയിരിക്കാം. പക്ഷെ അവിടെയൊക്കെ എത്തിയെങ്കിലും മനസ്സുകൊണ്ട് എവിടെയോ ഒരു ശൂന്യത, ഞാൻ എത്തേണ്ട പോലെ എത്തിയില്ലല്ലോ, എത്തേണ്ടിടത്ത് എത്തിയില്ലല്ലോ എന്നൊരു ചിന്ത. കഴിവും വിദ്യാഭ്യാസവും പണമൊക്കെ മുടക്കി, മക്കൾക്ക് വേണ്ടി ഒത്തിരി മുടക്കി, പക്ഷെ അവൻ എത്തേണ്ടിടത്ത് എത്തിയില്ല. ടയറ് പൊട്ടിയ വണ്ടി പോലെ എവിടെയോ പതുങ്ങിക്കിടക്കുക, പരീക്ഷ എഴുതിയിട്ട് ജയിക്കുന്നില്ല, സേ എഴുതി സേ എഴുതി മടുക്കുക. ഞാൻ കഴിഞ്ഞ ദിവസം ഏതോ ദൂതി പറഞ്ഞതുപോലെ എവിടെയോ എത്തേണ്ടിടത്തെത്താത്തവർ പതുങ്ങിക്കിടക്കുന്ന ഈ ആണ്ടവസാനത്തിൽ അടുത്ത കൊല്ലമെങ്കിലും എത്തേണ്ടിടത്തെത്തണ്ടേ? അവരെ എത്തിക്കണ്ടേ? അതിന് എന്തവിടെ പറഞ്ഞിരിക്കുന്നത്? നല്ലൊരു ട്യൂഷൻ മാസ്റ്ററെയോ പണം മുടക്കാൻ പുറകിലൊരു സ്പോൺസറെയോ ഇവരെയൊന്നുമല്ല വേണ്ടത്. ഈ വാക്യം നിങ്ങൾ കേട്ടോ, അങ്ങയുടെ മുഖപ്രകാശവും സത്യവും അയച്ചു തരണമേ. വേദപുസ്തകത്തിൻ്റെ ഭാഷ പഠിക്കാൻ ചില സമയമെടുക്കും, പക്ഷെ പഠിച്ചാൽ നമുക്ക് ഈ കാര്യം നന്നായി മനസ്സിലാകും. മുഖപ്രകാശം, ദൈവത്തിൻ്റെ മുഖപ്രകാശം, ദൈവത്തിൻ്റെ പ്രസാദം, സത്യം. വേദപുസ്തകത്തിൽ തിരിഞ്ഞും മറിഞ്ഞും അർത്ഥം വരുന്നൊരു വാക്കാണ് സത്യം. ദൈവത്തിൻ്റെ വചനത്തെ സത്യമെന്ന് പറഞ്ഞിട്ടുണ്ട്, യേശുക്രിസ്തുവിനെ സത്യമെന്ന്, അങ്ങനെ ഒത്തിരി കാര്യങ്ങളെ പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും ഈ രണ്ട് പദങ്ങൾ അല്പസമയം കൊണ്ട് വിശദീകരിച്ചും വ്യാഖ്യാനിച്ചും തെളിയിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, സ്വർഗത്തിൽ നിന്ന് ദൈവം ചിലത് അയച്ചു തന്നാൽ നമ്മൾ എത്തേണ്ടിടത്ത് എത്തും. അപ്പൻ തന്ന പണം കൊണ്ട് നമ്മൾ എങ്ങും എത്തിയില്ല. യൂണിവേഴ്സിറ്റി തന്ന സർട്ടിഫിക്കറ്റ് കൊണ്ട് നമ്മൾ എങ്ങും എത്തിയില്ല. സംഘടന തന്ന ID card കൊണ്ട് നമ്മൾ എങ്ങും എത്തിയില്ല. ഏതോ പ്രസ്ഥാനത്തിൽ, ലോക്കൽ പ്രസ്ഥാനത്തിൽ അംഗമായി നിന്നെ ജയിപ്പിക്കും, പരമാവധി കൂടെ നിൽക്കാന്നൊക്കെ പറഞ്ഞു, അവരുടെ മെമ്പർഷിപ്പ് കൊണ്ടും നമ്മളെങ്ങും എത്തിയില്ല. പിതൃസ്വത്ത് കൊണ്ട് എങ്ങും എത്തിയില്ല. ബുദ്ധി കൊണ്ടെങ്ങും എത്തിയില്ല. താലന്തുകൾ കൊണ്ട് എങ്ങും എത്തിയില്ല. ഇതൊക്കെ ഉള്ള പലരും ഇന്നും വഴിത്തലയ്ക്കൽ കണ്ടേക്കാം. ഏതെങ്കിലും വെയിറ്റിംഗ് ഷെഡിൽ വാഹനം വരാൻ കാത്തു നിൽക്കുന്നത് പോലെ അടുത്ത ഊഴം കാത്തു നിൽക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ അടുത്ത സാധ്യതയ്ക്ക് മുമ്പ് ദൈവത്തോടൊരു വാക്ക് പ്രാർത്ഥിക്കണം. നാഥ, അടുത്ത ആണ്ടിൽ ഞങ്ങൾ എത്തേണ്ടിടത്തെത്തണം. ഹല്ലേലൂയ. എൻ്റെ കുഞ്ഞെത്തേണ്ടിടത്തെത്തിയില്ല. ഇവിടെ വിവാഹം കഴിഞ്ഞ സത്യമാണ്, പക്ഷെ എത്തേണ്ടിടത്തല്ല അവൾ എത്തിപ്പോയത്. അതിൻ്റെ ദുഃഖവും വേദനയും അവൾ അനുഭവിക്കുന്നു. കർത്താവേ, എൻ്റെ കുഞ്ഞ് ഒത്തിരി ഭാരപ്പെട്ടു, ലക്ഷങ്ങൾ മുടക്കി പ്രാർത്ഥിച്ചു, പലരും ആലോചന പറഞ്ഞു, ഒരു സ്ഥലത്തെത്തി, പക്ഷെ എത്തേണ്ടിടത്തല്ല എത്തിയതെന്ന് ഇപ്പൊ തോന്നിപ്പോവാ. പക്ഷെ ആത്മാവ് മുഖപ്രകാശവും സത്യവും അയച്ചു തന്നാൽ കൃത്യമായ വഴിയിലൂടെ ആ പ്രകാശം കണ്ട് ആ സത്യത്തിൻ്റെ പാതയിലൂടെ എത്തേണ്ടിടത്ത് എത്തിക്കാൻ നമ്മളെ നടത്തുന്ന ദൈവമാണ്. ഈ വാചനത്തിനകത്ത് രണ്ട് പദങ്ങളുണ്ട്. ഈ മുഖപ്രകാശവും സത്യവും നടത്തുകയും ചെയ്യും, എത്തിക്കുകയും ചെയ്യും. ചിലര് ജീവിതത്തിൽ നടപ്പ് തന്നെയാണ്, പക്ഷെ എങ്ങും എത്തുന്നില്ല. ഓട്ടമാണ്, എങ്ങും എത്തുന്നില്ല. ഞാൻ ആശംസിക്കുന്നു, അനുഗ്രഹിച്ചു പറയുന്നു, അടുത്ത വർഷത്തേക്ക് നമ്മൾ ഒരുങ്ങുകയാണല്ലോ. 2023 എത്തേണ്ടിടത്തെത്തണം. ഓടി ഓടി തളരരുത്, വഴിത്തലയ്ക്കൽ തീരരുത്. എത്തേണ്ടിടത്ത്, ആ സൗഭാഗ്യത്തിൽ, ആ അനുഗ്രഹത്തിൽ, ആ വാഗ്ദത്ത നിവൃത്തിയിൽ, ആ മനോഹരമായിരിക്കുന്ന ആത്മമണ്ഡലത്തിൽ എത്തണം. ആത്മീകമായിട്ട് നിങ്ങൾ ആരാധന കൊതിക്കുന്നവരാണോ? നിങ്ങൾ ദൈവത്തിൻ്റെ സാന്നിധ്യം കൊതിക്കുന്നവരാണോ? നിങ്ങളൊരു ദൈവസഭ, അതിനകത്ത് നിങ്ങൾക്ക് ആത്മാവിൽ ആരാധിക്കാൻ സ്വാതന്ത്ര്യം കൊതിക്കുന്നവരാണോ? നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ആത്മീയരായി എത്തിക്കാൻ കൊതിക്കുന്നവരാണോ? നിങ്ങൾ ഒറ്റയ്ക്ക് ദൈവത്തെ അറിഞ്ഞ് കുടുംബമായി ദൈവത്തെ ആരാധിക്കാൻ കൊതിക്കുന്നവരാണോ? നിങ്ങൾ കൊതിക്കുന്ന ആ സ്ഥാനത്തേക്ക്, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ആ സ്ഥാനത്തേക്ക് എൻ്റെ ദൈവം നിങ്ങളെ എത്തിക്കട്ടെ. അടുത്ത വർഷം നിങ്ങളെ എത്തിക്കട്ടെ. നിങ്ങളുടെ ഭർത്താവിനെ, നിങ്ങളുടെ മകനെ, നിങ്ങളുടെ ഭാര്യയെ, നിങ്ങളുടെ അപ്പനെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ എത്തേണ്ടിടത്തേക്ക് എത്തിക്കാൻ നിങ്ങളുടെ വീട്ടിലേക്ക് ദൈവത്തിൻ്റെ മുഖപ്രകാശവും സത്യവും ദൈവം അയക്കട്ടെ. അത് ദൈവം അയച്ച മുഖപ്രകാശവും സത്യവും നിങ്ങളെ ഒരിടത്ത് കിടത്തട്ടെ എന്നല്ല, നിങ്ങളെ നടത്തട്ടെ. നടന്ന് നടന്ന് നിങ്ങൾ ചെന്ന് ചേരുന്നത് ദൈവം നിങ്ങൾക്ക് വേണ്ടി വിഭാവന ചെയ്ത സ്വർഗീയ നന്മകളിലേക്കും അനുഗ്രഹങ്ങളിലേക്കുമായി തീരട്ടെ. അടുത്ത ആണ്ടുകൾ എത്തേണ്ടിടത്തെത്താൻ വേണ്ടി നടക്കണേ. വെറുതെ വട്ടം കറങ്ങി നടന്ന് കാലം തീർക്കരുതേ. ദൈവത്തിൻ്റെ പ്രകാശത്തിലൂടെ, ദൈവത്തിൻ്റെ സത്യത്തിലൂടെ മാത്രം നടന്നാൽ നമ്മൾ ഓരോരുത്തരും എത്തേണ്ടിടത്തെത്തും. അവസാനം അങ്ങകലെ കാല യവനികയ്ക്കപ്പുറം, ആയുസ്സിനപ്പുറം, ആകാശമണ്ഡലങ്ങൾക്കപ്പുറം ദൈവം ഇരിക്കുന്ന സ്ഥലത്ത് വരെ എത്തണമെങ്കിൽ ബുദ്ധി പോരാ, പാരമ്പര്യം പോരാ, പണം പോരാ, ദൈവത്തിൻ്റെ മുഖപ്രകാശവും സത്യവും വേണം. എങ്കിൽ മാത്രമേ നമ്മൾ എത്തേണ്ടിടത്തെത്തുകയുള്ളൂ. നടന്ന് ജീവിതം തീർക്കരുത്. എത്തേണ്ടിടത്ത് എത്തി നമ്മൾ അവസാനിക്കണം. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ആയുസിൻ്റെ വലിയൊരു അപജയമാണ് പലരും ഇവിടെ ഒരു ആയുസ് കിട്ടിയിട്ട്, ജീവിതം കിട്ടിയിട്ട് എങ്ങും എത്താതെ അസ്തമിച്ചു പോയി. ഈ വചനം കേൾക്കുന്ന ആർക്കും അത് സംഭവിക്കില്ല കർത്താവേ. 2023 വേണ്ടി ഞങ്ങൾ ഒരുങ്ങുക. ഓരോ സന്ദേശത്തിലും ഞാൻ ഭാവിയെ കാണുകയാണ്. ഈ വചനം കേൾക്കുന്നവരെയും അവരുടെ കുഞ്ഞുങ്ങളെയും കുടുംബാംഗങ്ങളെയും കാണുകയാണ്. അവരെത്തേണ്ടിടത്ത് എത്തണേപ്പാ യേശുവിൻ്റെ നാമത്തിൽ. പ്രായം കഴിഞ്ഞു പോയവരുണ്ട്, ആരോഗ്യം കെട്ടുപോയവരുണ്ട്, സാധ്യത കൈവിട്ടു പോയവരുണ്ട്, അവസരം തീർന്നവരുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ മുഖപ്രകാശവും ദൈവത്തിൻ്റെ സത്യവും അവർക്ക് അയച്ചു കൊടുത്താൽ, അപ്പാ അയച്ചു കൊടുത്താൽ, പ്രായത്തെ കവിയുന്ന, പരിമിതികളെ പൊളിക്കുന്ന, അവസരങ്ങളെ വീണ്ടും മാടി വിളിക്കുന്ന ചില മുഖാന്തരങ്ങളിലേക്ക് ആ സത്യത്തിനും മുഖപ്രകാശത്തിനും അവരെ നടത്താൻ കഴിയുമെന്നും അങ്ങനെ നടന്നവരെത്തേണ്ടിടത്തെത്തുമെന്നും സ്വർഗത്തിലെ ആത്മാവെന്നെ പ്രേരിപ്പിക്കയാൽ ഞാൻ ആ വാക്ക് വെച്ച് ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അത് ചെയ്യണേ.
ഈ കൊല്ലം നടന്നു, പക്ഷെ എത്തേണ്ടിടത്തെത്തിയില്ല. അടുത്ത കൊല്ലം നടക്കുക മാത്രമല്ല, ഞങ്ങൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ ദൈവം ആഗ്രഹിച്ച തുറമുഖത്ത് എത്തും. എത്തേണ്ടിടത്തെത്തിക്കുന്ന ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.